Welcome to Sara's Culinary Escapes. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ലൗക്കി അല്ലെങ്കിൽ ചുരക്കയുടെ കോഫ്തയാണ്. അതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അത് നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ ഞാനൊരു 800 ഗ്രാമിൻ്റെ ലൗക്കി അല്ലെങ്കിൽ ചുരക്കയാണ് എടുത്തേക്കുന്നത്. അത് നല്ല ചീകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. അത് ഞാൻ അതിനകത്ത് ഇച്ചിരി ഒരു എളുപ്പമാണെങ്കിൽ അതിൻ്റെ അകത്തെ കുരു ചെത്തി കളയേണ്ടത്. ഇത് ഇച്ചിരി ഒരു മൂപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്തെ കുരുവൊക്കെ ചെത്തി കളഞ്ഞിട്ട് ഇത് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇതേപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ വലിയ ഗ്രേറ്റ് ചെയ്യുന്ന ഇതിൻ്റെ ആ വലിയ വശം തൊട്ട് എടുത്ത് ചെയ്യണം. പിന്നെ അത് നമ്മൾ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചാൽ അതിനകത്ത് വെള്ളമുണ്ട്. ആ വെള്ളം നമ്മൾ പിഴിഞ്ഞ് കളയണം. വെള്ളം പിഴിഞ്ഞ് കളയാൻ നമ്മൾ എങ്ങനെയും നിങ്ങൾക്ക് ഏത് വിധത്തിൽ ചെയ്യാം. തുണിക്കകത്ത് വെച്ച് ഞെക്കിയെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ ചെയ്യുകയോ ചെയ്യാം. അത് അതിൻ്റെ വെള്ളം കളയുന്നത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ കൈകൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കുകയാണ്. നമ്മളീ പിന്നെ പിഴിഞ്ഞെടുക്കുന്ന ഈ വെള്ളം കളയാൻ പാടില്ല. അത് പിന്നീട് നമ്മളത് ഉപയോഗിക്കും. ഇതിപ്പോൾ ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് പിഴിഞ്ഞ് എടുക്കാം. നമ്മളിതെല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെയാണ് മല്ലിയിലയാണ്. ഞാൻ കുറച്ച് മല്ലിയിലയാണ് എടുത്തേക്കുന്നത്. കൂടുതൽ ഇഷ്ടമുള്ളവരിടുക, അല്ലെ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഒരു ചെറിയ പിടി. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂണ് കുരുമുളക് പൊടിയാണ്. അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ ആണെങ്കിലും കുഴപ്പമില്ല. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും നന്നായിട്ട് ചതച്ചിട്ടാണ് ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പം ഇതങ്ങനെ ചേർക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് അര ടീസ്പൂണ് മുളക് പൊടിയാണ്. നിങ്ങളുടെ മുളക് പൊടി എരിവ് കൂടുതലാണെങ്കിൽ അത് കാൽ ടീസ്പൂൺ ആക്കിയാൽ മതി. എൻ്റെ മീഡിയം ഉള്ള മുളകാണ് ചേർത്തേക്കുന്നത്, അതുകൊണ്ട് അര ടീസ്പൂൺ ചേർത്തു. കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി. ഉപ്പ് നമ്മളിവിടെ ഇപ്പോൾ ചേർക്കുന്നില്ല. ഉപ്പ് നമ്മൾ പിന്നീടാണ് ചേർക്കുന്നത്. കാര്യം ഉപ്പ് ചേർത്താൽ അത് നല്ല ലൂസായി പോകും. ഞാൻ ഒരു കപ്പ് കടലമാവാണ് എടുത്തേക്കുന്നത്. അത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചേർക്കുന്ന അളവ് പിന്നീട് പറയുന്നതായിരിക്കും. ഇപ്പം ഞാൻ കുറച്ച് കടലമാവ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കത് കയ്യിലിങ്ങനെ പിടിച്ച് ഉരുട്ടാൻ പറ്റുന്ന പരുവമാണെങ്കിൽ അത് കറക്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു ശകലം കൂടെ കടലമാവ് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പിൻ്റെ പകുതിയാണ്, ഹാഫ് കപ്പ് കടലമാവാണ് നമ്മളിവിടെ ചേർത്തേക്കുന്നത്.
അര ടീസ്പൂണ് ഗരം മസാല പൊടിയൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഉരുട്ടി നോക്കണം, പിടിക്കാൻ പറ്റുന്നുണ്ടോയെന്ന്. അപ്പോൾ അത് പിടിക്കാൻ പറ്റുന്നെങ്കിൽ അത് പാകമാണ്. നമ്മളിപ്പോൾ ഇവിടെ ഉപ്പിടുന്നില്ല. നമ്മൾ നമ്മുടെ ചീനച്ചട്ടി ചൂടായതിന് ശേഷമാണ് നമ്മൾ ഈ കൂട്ടിനകത്തോട്ട് ഉപ്പിടുന്നത്. ഇവിടെ ഈ സമയത്ത് നമ്മൾ അര ടീസ്പൂൺ ഉപ്പ് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ കൂട്ടിനകത്ത് ചേർക്കുന്നുണ്ട്. അവിടുന്ന് നമ്മൾ അത് ചേർത്തതിന് ശേഷം ഉരുള ഉരുട്ടി എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായതിന് ശേഷമേ ഈ ഉരുള ഉരുട്ടിയത് ഇടാൻ പാടുള്ളൂ. നന്നായി ഇട്ടതിന് ശേഷം ഫുൾ ഫ്ലെയിമിലിരിക്കുന്നത് തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണം. അത് മെല്ലെ കിടന്ന് അത് മൊരിഞ്ഞ് കിട്ടണം. നമ്മളിനി ഒരു മറുവശം അടുത്ത വശം മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് മറിച്ച് മെല്ലെ മൊരിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മെല്ലെ മൊരിച്ചെടുക്കണം. നല്ല അകം കൂടെ വേകാൻ വേണ്ടിയാണ് മെല്ലെ മൊരിച്ചെടുക്കുന്നത്. ഒരുവിധം മൂപ്പായിട്ടുണ്ട്. ഇതേപോലെ അടുത്ത ബാച്ച് നമുക്ക് മൂപ്പിച്ചെടുക്കാറുണ്ട്. ഇത് ചുരക്കയാണ്. churakka നല്ല സാധനമാണ്. പിള്ളേരൊക്കെ കഴിക്കാൻ മറ്റുള്ള രീതിയിൽ ഉണ്ടാക്കിയാൽ കഴിക്കില്ല. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും കഴിക്കും. നല്ല ടേസ്റ്റാണ്. അതേപോലെ എല്ലാവരും ചെയ്യണം. ഇത് നമുക്ക് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വറുത്ത് കോരാം. ഇതേ പരുവം വറുത്തിലെടുക്കണം. നല്ല ഈ കളറൊക്കെ നല്ല അതിൻ്റെ നല്ല സ്മെല്ല്, നല്ല സൂപ്പർ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് വറുത്ത് കോരണം. അടുത്തതും അങ്ങനെ തന്നെ ചെയ്യണം. അതിന് ഗ്രേവിക്കുള്ള ഇൻഗ്രീഡിയൻസ് 2 തക്കാളി, വലിയ തക്കാളിയാണ്, 3 സബോള 3 എണ്ണം ചെറിയ സൈസ്, 2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു കറുവപ്പട്ടയുടെ ഇല, ഒരു ചെറിയ പട്ട 2 എണ്ണം, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾ, 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, കായം 1/4 ടീസ്പൂണ്. എണ്ണ നമ്മൾ പാനിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വറുത്ത എണ്ണ തന്നെയാണ് ഒഴിച്ചേക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ പട്ട ഇട്ടു, കറുവപ്പട്ട ഇലയിട്ടു, ജീരകമിട്ടു.
ഒരു പച്ചമുളക് ഇട്ടു. ചെറിയ ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടു. വെളുത്തുള്ളി ഇട്ടു. ഇനി നമ്മൾ അതിനകത്തോട്ട് കായം 1/4 ടീസ്പൂൺ കായം അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവോള ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലിട്ടിട്ട് ആ സവോള ഒന്നുകൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇവിടെ നമ്മുടെ സവോള ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമ്മൾ മറ്റുള്ള പൊടികൾ മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി 2 ടീസ്പൂണാണ്. നിങ്ങൾക്ക് എരിവ് കൂടുതലാണെങ്കിൽ കുറയ്ക്കാം. മല്ലിപ്പൊടി 2 ടീസ്പൂണ്. അതിനകത്ത് പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് ഇളക്കുക. ഇനി നമ്മളിതിനകത്ത് ഒരു 3/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി നമ്മൾ ചേർക്കുന്നത് നമ്മൾ ബിരിയാണിക്കൊക്കെ പൊടിച്ച് വെച്ചേക്കുന്ന പൊടിയാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. അതിനോട് കൂടി നമ്മൾ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന അതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. ചെറുതായിട്ടൊന്ന് ആ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് ചെറുതായിട്ട് വേകണമെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് നമ്മളൊരു 5-8 10 കശുവണ്ടി വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിനകത്തോട്ടിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയാൽ മതി. അത്രേണ്ട ആവശ്യമുള്ളൂ. ഇനി നമ്മളിതെല്ലാം കൂടെ തീ ഓഫ് ചെയ്യുക. ഇനി നമ്മളിത് മിക്സിയിൽ തണുത്തിട്ട് മിക്സിയിലടിച്ച് ചേർക്കുക. നമ്മൾ നന്നായിട്ടത് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനിയും നമ്മൾ അതിനകത്ത് മസാല ആ ജാറ് അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ആ ജാറ് കഴുകി അതിനകത്ത് ഒഴിച്ച് ആ വെള്ളവും മസാലയും കൂടെ അതിനകത്ത് കിടന്ന് വറ്റണം. വറ്റി എന്നാൽ ആ മസാലയ്ക്കൊരു പച്ചച്ചുവയുണ്ടാവും. അതൊക്കെ മാറാൻ വേണ്ടിയാണ്. അപ്പോൾ അതങ്ങനെ ഇളക്കി ഇളക്കി നമ്മൾ കൊടുക്കുക. ഇനി നമ്മളിതിനകത്ത് നമ്മൾ churakka നമ്മൾ ഗ്രേറ്റ് ചെയ്ത സമയത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കളയാൻ പാടില്ല. ആ വെള്ളം നമ്മൾ ഈ സമയത്ത് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒക്കെ നല്ല സാധനം, അതിൻ്റെ സത്തായ ആണ് ഈ വെള്ളം. അപ്പോൾ അത് നമ്മൾ കളയാൻ പാടില്ല. അതിനകത്ത് ഒഴിച്ച് അതും വറ്റണം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇത് അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ വറ്റട്ടെ.
ഇവിടെ നമ്മളിനി അര ടീസ്പൂണ് ഉപ്പും കൂടി ഇടുന്നുണ്ട്. അര ടീസ്പൂൺ നമ്മൾ നേരത്തെ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു കോഫ്തയ്ക്കകത്ത്. ഇവിടെ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അതുകൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടെ കുറച്ചുകൂടെ വറ്റാനുണ്ട്. വറ്റട്ടെ, അടച്ച് വെച്ച് കുറച്ച് നേരം കൂടെ വെക്കാം. ഇവിടെ നമ്മൾ നന്നായിട്ട് കൊണ്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ മസാല എല്ലാം വറ്റുമ്പോഴാണ് അതിൻ്റെ പച്ചമണമൊക്കെ ചൊരുകി നല്ല ടേസ്റ്റാവുന്നത്. ഇനി നമ്മൾ കുറച്ച് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഇതിനകത്ത് ഒഴിക്കും. ഒഴിച്ചത് തിളയ്ക്കുമ്പം നമുക്ക് നമ്മുടെ പിന്നെ ഉണ്ടാക്കി വെച്ചേക്കുന്ന കോഫ്ത്ത ഇതിനകത്ത് ചേർക്കേണ്ടത്. ഇനി നമുക്ക് ആ കോഫ്തകൾ അതിനകത്തോട്ട് ചേർക്കാം. ചേർത്തിട്ട് ആ മസാലയ്ക്കകത്തോട്ട് ആ മസാല അതിനോട് ചേർക്കണം. മിക്സ് ചെയ്തിട്ട് മസാല അതിൽ പിടിക്കത്തക്ക വിധത്തിൽ നല്ല എല്ലാ സൈഡിലും മസാല പിടിക്കത്തക്ക വിധത്തിൽ അത് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇത് നമുക്ക് അടച്ച് വെച്ച് ആവി കയറി 1-2 മിനിറ്റ് അതിനകത്തൊന്ന് ആവി കയറി അതിനകത്ത് മസാല പിടിക്കട്ടെ. പിന്നെ ഒന്ന് തുറന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അതിനകത്ത് സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മിനിറ്റും കൂടെ അടച്ച് വെച്ച് അതിനകത്ത് ആവി കയറ്റി വേവിക്കുക. അതിന് ശേഷം നമുക്ക് ഇനി നമ്മൾ ചേർക്കാനുള്ളത് ഇനി തേങ്ങാപ്പാലാണ് നമ്മളിവിടെ ചേർക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം നോർത്തിലൊക്കെ അവർ പാലിൻ്റെ ക്രീമാണ് ചേർക്കാറുള്ളത്. ഞാൻ ക്രീം ചേർക്കുന്നില്ല. ഞാനിവിടെ നമ്മുടെ നാട്ടിലുള്ള തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. ഒരു 3/4 കപ്പ് തേങ്ങാപ്പാലാണ് ഇവിടെ ചേർത്തേക്കുന്നത്. അത് ചേർത്തതിന് ശേഷം നമ്മൾ തീ മെല്ലെ സിമ്മിലിടണം. അതേപോലെ മെല്ലെ അത് ഒന്ന് ഇളക്കി കൊടുക്കുക.
അത് തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒന്ന് മെല്ലെ ഇളക്കുക. മെല്ലെ ഇളക്കി ആ നടുവിലിങ്ങനെ കുമിള പോലെ വരുന്ന സമയത്ത് നമ്മൾ തീ ഓഫ് ചെയ്യണം. ഇവിടെ നമ്മൾ കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് മല്ലിയില ഇടുന്നുള്ളൂ. നിങ്ങൾക്കിത് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇത് നമ്മുടെ lauki kofta റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ churakka കോഫ്ത്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്ത് എന്നെ സഹായിക്കണം. Thank you for watching.